ശരിയാണ് ഇക്ക ഇങ്ങള് പറഞ്ഞത്. ഇന്റെ സ്വന്തം ഉമ്മൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്നെ അന്യ വീട്ടിക്കേ കെട്ടിച്ചു വിട്ടാണെന്നുള്ളേ വല്ല ബോധം ഇന്റെ ആങ്ങൾക്കും തള്ളക്കും ഉണ്ടാ?
എടി, നീയും നിന്റെ ആങ്ങളെയും തീരുമാനിച്ചതല്ലേ ഉമ്മ ഒരു മാസം അവന്റെ അടുത്ത് ഒരു മാസം ഇവിടെ നിക്കാന്ന്. പിന്നെ എന്താ ഇപ്പൊ നിനക്ക് പ്രശ്നം?
ഇക്ക് പ്രശ്നം തന്നെയാണ്. ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ആമക്കളെ കടമയാണ് ഉമ്മാനെ നോക്കണം എന്നുള്ളത്. ഇതിപ്പോ ഒരു മാസം തികയാന് ഇനി മൂന്ന് ദിവസം കൂടി ഉണ്ട്. അപ്പോത്തിനാണ് ഓൻ ഇവിടെ ഉമ്മാനെ കൊടുന്നാക്കിക്കണത്. ഞാൻ എന്തായാലേ അവനക്കൊന്ന് വിളിക്കണ്ട്. ഉള്ള കാര്യങ്ങളെ അപ്പപ്പ പറഞ്ഞില്ലെങ്കിലേ ശരിയാവൂല. ഇത് പിന്നെയും പിന്നെയും ഇങ്ങനെ തുടർന്നും കൊണ്ടിരിക്കും. ഇപ്പൊ മൂന്ന് ദിവസം മുന്നേ കൊടുന്നാക്കി, ഇനി ഒരാഴ്ച മുന്നാവും, പിന്നെ സ്ഥിരം ഇവിടെ തന്നെ ആവും, പിന്നെ ഞാൻ കുടുങ്ങും. ഞാൻ എന്തായാലേ ആ പണിക്ക് വരണേ താത്താനോട് പണിക്ക് വരണ്ടാന്ന് പറഞ്ഞിരിക്കണ്. ഒരു മാസത്തിന് ഇനിയിപ്പൊ ഉമ്മ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ പണിക്ക് വന്നുങ്ങാണ്ട് അതിന് വെറുതെ ഒരു മാസം പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് മാത്രം വലിയ പ്രായം ഉമ്മാക്കില്ല. ഇനി പ്രായമുള്ള ആൾക്കാർ കൂടുതൽ വെറുതെ ഇരിക്കാതിരിക്കാണ് നല്ലത്. എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം. നമുക്ക് ആ ഒരു മാസത്തെ പൈസ ലാഭിച്ചൂടെ?
നിന്നെ പ്രസവിച്ച ഉമ്മയാണ്, അതല്ലാതെ നിന്റെ വേലക്കാരിയല്ല.
ഇന്റെ ഉമ്മാനോടെ ഇക്കില്ലാത്ത ഒരു സോഫ്റ്റ് കോർണറേ ഇങ്ങക്കും വേണ്ട, പറഞ്ഞില്ലാന്ന് വേണ്ട. ഇനി ഓ നിങ്ങളെ മോനെ ആള് കൊള്ളാലമ്മ. ഒരു മാസം തികണേന്റെ മുന്നെയാണ് നിങ്ങളങ്ങോട്ട് കൊടുന്നാക്കിയിരിക്കണത്. അവന് ഞാൻ ഇപ്പൊ വിളിച്ചപ്പോഴേ അവൻ എന്തൊക്കെയാ പറയണത്? ഇക്കും അവകാശമുണ്ട് ഉമ്മാനെ നോക്കാന്, അവനക്ക് മാത്രല്ല ഇന്റെയും കൂടി ഉമ്മയാണ് എന്നുള്ള എന്തൊക്കെയാ അവൻ പറയണത്? എന്താ അത്ര തോനെ നിങ്ങളെ നോക്കിയത്? കണക്ക് നോക്കാന്നുണ്ടെങ്കിലേ അവ നോക്കണക്കാട്ടിയേ കൂടുതലേ ഞാനാണ് നിങ്ങളെ നോക്കിക്കണത്. അതൊന്ന് മോനോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്ടി. ഇക്ക, നിങ്ങൾ പുറത്തു പോകുമ്പോളേ എന്റെ ഷുഗറിന്റെ ഗുളിക കൊണ്ടുവരണേ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറയാൻ മറന്നതാണ്. അത് കഴിഞ്ഞിട്ടേ രണ്ട് ദിവസമായി.
ആ, സ്വന്തം ആരോഗ്യത്തിനെ കുറിച്ച് ഒരു ചിന്തയും വേണ്ട. എന്നാ മക്കളെ കാര്യത്തില് ഇങ്ങനൊന്നല്ലല്ലോ.
അവര് നമ്മളെ പൊന്നു മക്കളല്ലക്ക. അവര് പഠിച്ച് വലുതായി ജോലിയൊക്കെ കിട്ടിയിട്ട് പൊന്നു പോലെ ഞമ്മളെ നോക്കും. നോക്കിക്കോളി നിങ്ങള്.
ആയിക്കോട്ടെ, പക്ഷെ നിന്റെ സ്വന്തം ആരോഗ്യം കൂടി നോക്കണം. മക്കള് വലുതാകുമ്പേ ചാരിക്കസേലയിലെ കാല് നീട്ടിയിരിക്കാനുള്ളതല്ലേ, അതിന് ആരോഗ്യം തന്നെ വേണം.
മോളെ, പുറത്തേക്ക് പോകണ്ടെങ്കിലേ ഇമ്മാന്റെ ഈ ഗുളിക കഴിഞ്ഞായിരുന്നു, ഒന്ന് കൊടുന്നു തരുമോ? എന്ത് ഗുളിക കഴിയേ? ഇപ്പൊ അടുത്തല്ലേ നിങ്ങക്ക് ഞാൻ ഗുളിക കൊടുന്നത്, ഗുളിക കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ട് അത് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? നിങ്ങളെന്താ ഗുളിക ഒന്നായിട്ട് എടുത്ത് മുണുങ്ങണ്ടാ? അതോ ചോറിന് പകരം ഗുളിക നിങ്ങൾ തിന്നണത്? അല്ല മോളെ, ഈ ആകെ ഒരാഴ്ചക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇന്നലത്തോടെ കഴിഞ്ഞു. അതാണ് ഞാനാണെങ്കിലേ അവനോടും കൊണ്ട് വരുന്ന തിരക്കില് പറയാനും മറന്ന് കൊടുന്ന് തരാൻ. മറക്കാൻ നിങ്ങളെന്താ വല്ല മറവിന്റെ ഗുളികയും കുടിക്കണ്ട? ഞാൻ കൊടുന്ന് തരാം. നിങ്ങളിപ്പോ അവിടെ അടുക്കളയ്ക്ക് പോയിക്കോളി. അവിടെ വല്ല ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്തോളി. ഇങ്ങനെ നടന്നിട്ടുള്ള നേരം കളയാൻ നിക്കണ്ട. ആ പിന്നെ നിന്റെ ഫ്രണ്ട് വരും അറിഞ്ഞിന്ന് ഇവിടെ. അവള് കൊറേ കൊല്ലത്തിന് ശേഷമാണ് എന്നെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പൊ ഞാൻ അവളെ മുന്നിക്ക് ഇങ്ങനെ വരാൻ നിക്കണ്ട. അവിടെ എവിടെയെങ്കിലും അടുക്കളയിലോ അടുക്കള പുറത്ത് എവിടെയെങ്കിലും നിന്നാണ്ടി. ഞാൻ അവളെ മുന്നിക്ക് വരാൻ നിക്കണ്ട ഒന്നിനും. ആ ആയിക്കോട്ടെ മോളെ. ഡി, നിന്നെ ഞാൻ എത്ര ആയി കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് അന്റെ വിശേഷം? നല്ല വിശേഷം മോളെ. എത്ര നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. നിന്റെ ഹസ്ബൻഡ് എവിടെ? നീ ഇപ്പൊ വർക്കിനൊന്നും പോണില്ലേ? ആ, ഹസ്ബൻഡ് ജോലിക്ക് പോയതാണ്. ഞാൻ ജോലിക്ക് പോണുണ്ട്. നീ വരുന്ന കാരണേ ഞാൻ ലീവാക്കിയതാണ്. മോളെ, ഉച്ചക്ക് ചോറിനുണ്ടാവോ? ഓ, ഇല്ല, ഞാൻ ഇപ്പൊ ഇറങ്ങും. എനിക്ക് വെള്ളം കലക്കിയാ മതി. ഇതാരാടി? ഇവിടുത്തെ സർവന്റ് ആണോ? ഏ ആ, സർവന്റ് ആണ്. നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിക്കാതെ ഒരു വെള്ളം കലക്കി.
എനിക്കേ അവിടെ സർവന്റിന് കിട്ടാനേ ഭയങ്കര പാടാണ്. കിട്ടിയാലോ ഒരു ദിവസം വന്നാ നാല് ദിവസം വരൂല. ഇവർക്ക് എങ്ങനെ ശമ്പളമൊക്കെ കുറവാണോ കൂടുതലാണോ? ശ- ശമ്പളം ആ കുറവാണ്. ഈ ഇവിടെ ഇരിക്ക്, ഞാനേ അവരൊന്ന് പോയി നോക്കട്ടെ. വെള്ളം കലക്കാൻ പോയിട്ടേ ആളെ കാണായല്ല. ഇവിടെ ഇരിക്കട്ടോ. ആ ഓക്കേടി. ഇവരൊക്കെ എവിടെ പോയി? വെള്ളം കലക്കാണ്ട് വന്നിട്ട് വെള്ളമാണ് കലക്കി വെച്ചു. ഇമ്മ ഇമ്മ, മനുഷ്യന് നാണം കൊടുത്തു പോണം. റൂമിലെങ്ങനെ ഉണ്ടാ? ഏ, നിങ്ങളെന്താ ഇവിടെ വന്ന് കെടുക്കുക? അത് മോളെ, ഇമ്മാക്ക് ഇങ്ങനെ തല കറങ്ങിയപ്പോ വയ്യാഞ്ഞിട്ട് വന്ന് കിടന്നതാണ്. ഇവളതിപ്പോ എവിടെ പോയി? കൊറേ നേരമായല്ലോ പോയിട്ട്. ഉമ്മ, നിങ്ങളെ അവളെ മുന്നിൽ നിന്നേ നാണം കെടുത്താനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. മോളെ, വയ്യാഞ്ഞിട്ട് വന്ന് കിടന്നതല്ലേ. രണ്ട് ദിവസമായി ഷുഗറിന്റെ ഗുളിക കുടിച്ചിട്ട് അതാ തോന്നുന്നു ഭയങ്കര ക്ഷീണം, തല ഇങ്ങനെ മിന്നി കളിക്കുക. അപ്പൊ വന്ന് കിടന്നതാണ്. അല്ല മോളെ വഷളാക്കാൻ വേണ്ടി വന്ന് കിടന്നതല്ല.
നിങ്ങൾ ഇങ്ങനെ നാടകം കളിക്കാനാണെങ്കിലേ മകൻ്റെ അടുത്ത് നിന്ന് തന്നെ ഞാൻ കൊണ്ടാക്കി തരാം.
ഡി, നിന്റെ ഉമ്മാനാണോ ഈ സർവന്റ് എന്ന് പറഞ്ഞത്? അത് പിന്നെ ഉമ്മ എന്നോട് പൊറുക്കണേ, ഇക്കറിയില്ലായിരുന്നു നിങ്ങൾ ഇവളെ ഉമ്മയാണ് എന്നുള്ളത്. ഡി, ഈ ഉമ്മ ഇല്ലാതാവുമ്പോളെ നിനക്കേ ഉമ്മാന്റെ വില അറിയുള്ളൂ. നിനക്ക് എത്ര കഷ്ടപ്പെട്ട് വളർത്തിയാണെന്ന് അറിയടി നിനക്ക് ആ ഉമ്മാനെ നീ സർവന്റ് ആക്കിയത്. അതിനെ ഉമ്മാന്റെ വില എന്താന്ന് അറിയണമെന്നുണ്ടെങ്കിലേ ആദ്യം ഈ ഒരു ഉമ്മ ആവണം. അപ്പോഴെനിക്ക് അതിന്റെ വില എന്താന്ന് അറിയുള്ളൂ. നിനക്കേ ഈ ഉമ്മാനെ വേണ്ടെങ്കിലേ എനിക്ക് തന്നാളാ, ഞാൻ നോക്കിക്കോളാം പൊന്നു പോലെ പച്ചടമാരി. ഒരു ഉമ്മ ഇല്ലാതാവുമ്പോൾ ഉമ്മാന്റെ വില എന്താന്ന് അറിയുള്ളൂ. അതിപ്പോഴും ഞാൻ അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഉമ്മ, ഞാൻ ഇറങ്ങാണ്. ഇത് ഞാൻ മോളെ, മോളെ ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇമ്മ പോയിക്കോളാം. മോളെ കൂട്ടുകാരത്തികളും എല്ലാവരും വരുമ്പോൾ മോൾക്കതൊരു വഷളത്തരം തന്നെയാണ് ഈ വയ്യാത്ത ഉമ്മാനും കൊണ്ട് ഇങ്ങനെ നടക്കണത്. മോൾക്കൊരു വഷളത്തരം തന്നെയാണ്. ഈ മോനോട് വിളിച്ചിട്ട് പറയും എന്നെ കൊണ്ടുപോവാൻ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി നോക്കിയിട്ട് ഈ കാലം അങ്ങോട്ട് കഴിഞ്ഞോളും. അല്ലെങ്കിൽ ഇപ്പം ഇല്ലേ എവിടൊക്കെ ഈ വൃദ്ധസദനങ്ങൾ അതിൽ കൊണ്ടാക്കിയാലും മതി. മാസത്തിലൊക്കെ ആണാല മക്കൾ വന്ന് കണ്ടാൽ മതി. അതാവുമ്പോ നിങ്ങളെ ജോലിക്കും നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് വരില്ല. മറ്റേ അവിടെ ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ബുദ്ധിമുട്ട് തന്നെ ആവും. നിങ്ങളൊക്കെ ഇപ്പൊ പഠിച്ച് വലിയ നിലയിലെത്തിയതല്ലേ. ആ വലിയ നിലയിലെത്തിയപ്പോ ഇമ്മക്കല്ലെങ്കിൽ ഒരു ബാധ്യത തന്നെയാണ് ഈ വയസ്സായി. മോളെ അതൊന്ന് അന്വേഷിച്ച് നോക്കൂ, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ഈ ആരാരില്ലാത്തവരൊക്കെ കൊണ്ടാക്കണതേ. അവിടെ ഇമ്മാക്കും കുറേ കൂട്ടുകാരികളൊക്കെ കിട്ടും. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടാവും ആരാരില്ലാത്തവരൊക്കെ കൊണ്ടാക്കിയിട്ട്. മോളൊന്ന് അന്വേഷിച്ച് നോക്ക്. മോനോട് വിളിച്ച് പറയാം മോള്. ഉമ്മ, ഇക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ട് പറഞ്ഞതൊന്നല്ലോ ഒന്ന്. മോള് കുറച്ചേരം കിടക്കട്ടെ. ഉമ്മാക്ക് ആരോടും സങ്കടമില്ല ദേഷ്യമില്ല കേട്ടോ. ഇതാവും ചിലപ്പം വിധി. വിധിനെ തടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിക്കണില്ലേ? ഇതന്നാവും വിധി. പഴമക്കാർ ചൊല്ലു പറയും, ഈ മക്കളെ കണ്ടു മാമ്പും കണ്ടൊന്നും കൊതിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഇമ്മ ആയ കാലത്ത് കൊറേ കൊതിച്ച്, അതും തെറ്റാണ്. മോള് മോനോടൊന്ന് വിളിച്ച് പറയും ഇമ്മനെ വന്ന് കൊണ്ടുപോവാൻ. മോളവിടെ ആക്കി തന്നാലും മതി, ഞാൻ അവൻ്റെ വീട്ടിൽ കണ്ട് പോയിക്കോളെ. പകുതിക്ക് വെച്ച് ആക്കി തന്നാലും മതി നേരമുണ്ടെങ്കിൽ. ഇന്നിപ്പോ കുറച്ചേരം കിടക്കട്ടെ. മോളെ വഷളാക്കണിച്ചിട്ട് കിടന്നതല്ല കേട്ടോ, വെയ്യാഞ്ഞിട്ട് കിടന്നതാണ്. തല ഭയങ്കര കറങ്ങൽ. മോള് പുറത്തേക്ക് പോകണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിലും ഉമ്മാൻ്റെ ഗുളികൊന്ന് വാങ്ങിയിട്ട് വരാം. ഉമ്മാക്ക് പ്രാവശ്യം പെൻഷക്കായി കിട്ടിയിട്ടില്ല, അതാണ്. മോള് കിടക്കട്ടെട്ടാ. ഉമ്മ.
വെയ്യെങ്കി അവിടെ കിടന്നോളി.